നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ, ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ ഒരിക്കലും കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ UDF അനുഭാവികളെ സംബന്ധിച്ച് അവർക്കൊരു കാരണവശാലും ദഹിക്കാൻ ചാൻസ് ഇല്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് UDF അനുഭാവികളും പക്ക കോൺഗ്രസ്സുകാരായിട്ടുള്ളവരും ഈ വീഡിയോ കാണുമ്പോഴേ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ അവർക്ക് തന്നെ അവരെ നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല, ക്ഷോഭിക്കും. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചും ഹൃദയഭേദകമായ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, UDFലേക്ക്, അതായത് കോൺഗ്രസ് നേതൃത്വം മറ്റ് മുന്നണിയിലുള്ള, അതായത് ഇടതുപക്ഷ മുന്നണിയിലുള്ള ഘടകകക്ഷികളെ അവർ നിരന്തരം ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. CPIയെ ക്ഷണിക്കുന്നു, അതുപോലെ കേരള കോൺഗ്രസിനെ ക്ഷണിക്കുന്നു, അങ്ങനെ പല രീതിയിൽ ക്ഷണിക്കുന്നു. ആദ്യം ക്ഷണിച്ചെന്ന് പറയും, പിന്നെ ക്ഷണിച്ചില്ലെന്ന് പറയും, ചിലർ ഇൻഡയറക്റ്റ് ആയിട്ട് വിളിക്കുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ വികാസങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ സമീപകാലത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ തുടർന്ന് ഞാൻ ഒരു ചെറിയൊരു റിസർച്ച് നടത്തുകയുണ്ടായി ഇതിനെക്കുറിച്ച്. എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ നിരന്തരം LDFിലുള്ള ഘടകകക്ഷികളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കേരള കോൺഗ്രസ് ആണെങ്കിൽ ഏകദേശം ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ്, 4-5 വർഷങ്ങൾക്ക് മുമ്പ് UDFിൽ നിന്ന് പുറത്താക്കിയതാണ് അവരെ. UDFിൽ നിന്ന് കേരള കോൺഗ്രസിനെ പുറത്താക്കി, വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി പുറത്താക്കി. അങ്ങനെ പുറത്താക്കിയിട്ട് ഇപ്പോൾ വീണ്ടും അവർ വരണം, അല്ലെങ്കിൽ CPI വരണം, തിരിച്ചു വരണം, അങ്ങനെയുള്ള പ്രസ്താവനകൾ ഇവർ വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നതിനെക്കുറിച്ച് ഞാനൊരു റിസർച്ച് നടത്തി നോക്കി. അപ്പം കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അതായത് 2021, 2016, 2011 തുടങ്ങിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഞാനൊന്ന് ജസ്റ്റ് ഗൂഗിളിലൊന്ന് ചെക്ക് ചെയ്തപ്പോൾ ചില ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, അതായത് UDF അനുഭാവികളുടെ, കോൺഗ്രസ്സുകാരുടെ ഹൃദയം തകർക്കുന്ന ചില പോയിന്റുകൾ എനിക്ക് കിട്ടുകയുണ്ടായി. അത് ഞാനിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് 2021-ലെ ഇലക്ഷൻ്റെ റിസൾട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിൽ കോൺഗ്രസ്, അതായത് ഞാൻ ഘടകകക്ഷികളെ ഉൾപ്പെടുത്തിയിട്ടില്ല, UDFിനെ ഉൾപ്പെടുത്തിയിട്ടില്ല, ഞാൻ കോൺഗ്രസിനെ മാത്രമാണ് എടുക്കുന്നത്. അതായത് UDFിലെ മെയിൻ കക്ഷിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസ് മത്സരിച്ച സീറ്റുകളും ആ മത്സരിച്ച സീറ്റുകളിൽ ജയം എത്രത്തോളം, അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഘടകകക്ഷികളൊന്നും ഞാൻ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം കഴിഞ്ഞ 2021-ലെ ഇലക്ഷനിൽ കോൺഗ്രസ് മത്സരിച്ചിരിക്കുന്നത് ടോട്ടൽ 87 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചിരിക്കുന്നത്. ഈ 87 സീറ്റുകളിൽ മത്സരിച്ച് 21 സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാനായിട്ടുള്ളത്, കോൺഗ്രസ് പാർട്ടിക്ക് മാത്രം. അതായത് കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ 87 മണ്ഡലങ്ങളിൽ മത്സരിച്ച കോൺഗ്രസിന് ജയിക്കാനായത് വെറും 21 സീറ്റുകൾ മാത്രമാണ്. ഏകദേശം തോറ്റത്, പരാജയപ്പെട്ടത് 66ഓളം സീറ്റുകളിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. അതായത് മത്സരിച്ച ആ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ 24% വിജയം മാത്രമേ കോൺഗ്രസിന് കഴിഞ്ഞ 2021-ലെ നിയമസഭാ ഇലക്ഷനിൽ നേടാനായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ 2016-ലെ ഇലക്ഷനിൽ ചെക്ക് ചെയ്ത് നോക്കി. 2016-ലെ ഇലക്ഷനിൽ 83 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. കോൺഗ്രസ് മാത്രം 83 സീറ്റുകളാണ് മത്സരിച്ചത്.
ആ മത്സരിച്ച സീറ്റുകളിൽ 22 സീറ്റുകൾ മാത്രമാണ് ജയിക്കാനായത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ജയിക്കാനായത് വെറും 22 സീറ്റുകൾ മാത്രമാണ്. 61ഓളം സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുകയായിരുന്നു. അപ്പോൾ ഏകദേശം 26 ശതമാനത്തോളം വോട്ട് പെർസെൻറ്റേജ്, അതായത് സോറി, വോട്ട് പെർസെൻറ്റേജ് അല്ല, വിജയ ശതമാനം, അതായത് മത്സരിച്ച സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ വിജയ ശതമാനമായിരുന്നു 2016-ലെ ഇലക്ഷനിൽ കോൺഗ്രസിനുണ്ടായിരുന്നത്. ഈ 2016-ഉം 2021-ഉം തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ 2% ഡിഫറൻസ് കുറവാണ്, 2% കുറവാണ് 2021-ൽ കോൺഗ്രസിന് കിട്ടിയത്. അതായത് മേലോട്ട് പോകുന്നതിന് പകരം കീഴ്പോട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് 2011-ലെ നോക്കാം. 2011 നമുക്കറിയാം UDF ഭരണത്തിലെത്തിയതാണ്, ഭരിച്ചതാണ്. 2011 2016 കാലഘട്ടം എന്ന് പറയുമ്പോൾ 5 വർഷം UDF ഭരിച്ച കാലഘട്ടമായിരുന്നു, ചെറിയ മാർജിനിൽ ഭരിച്ച കാലഘട്ടമായിരുന്നു. അപ്പോഴത്തെ ഒരു കണക്ക് നമുക്ക് നോക്കാം. അപ്പോഴത്തെ കണക്കെന്ന് പറഞ്ഞാൽ 81 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. 81. ആ 81 സീറ്റുകളിൽ മത്സരിച്ചിട്ട് 38 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചിട്ടുള്ളത്. കോൺഗ്രസിന് MLA-മാർ വന്നിട്ടുള്ളത് 38 സീറ്റുകളിൽ മാത്രമാണ്. 43ഓളം, അതിനേക്കാൾ കൂടുതൽ 43ഓളം സീറ്റുകളിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. ടോട്ടൽ പെർസെൻറ്റേജ് വെച്ച് നോക്കുവാണെങ്കിൽ 50% പോലും ഇല്ല. അതായത് UDF അധികാരത്തിൽ വന്ന വർഷം കോൺഗ്രസിൻ്റെ വിന്നിംഗ് മാർജിൻ എന്ന് പറഞ്ഞാൽ 50% പോലും വന്നിട്ടില്ല, 47% മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 47-ൽ നിന്നും 2014-ലെ ഇലക്ഷനിൽ നിന്നും 2021-ലേക്ക് വരുമ്പോൾ 47-ൽ നിന്നും 24 ശതമാനത്തിലേക്കാണ് കോൺഗ്രസിൻ്റെ ഡൗൺഫോൾ സംഭവിച്ചിരിക്കുന്നത്. നിസ്സാര കാര്യമല്ല, അത് നിസ്സാര കാര്യമല്ല ഒരിക്കലും. ഇനി നമുക്ക് CPM-ന്റെ ഒന്ന് നോക്കാം. 2021-ല് CPM മത്സരിച്ചത് 75 സീറ്റുകളാണ്. ഞാൻ വേറെ ഘടകകക്ഷികളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. LDF എന്ന മുന്നണിയിലെ ഏറ്റവും വലിയ കക്ഷിയായ CPM-നെ മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. CPM 75 സീറ്റുകളാണ് മത്സരിച്ചത്. ഈ 75 സീറ്റുകളിൽ മത്സരിച്ച് 62 സീറ്റുകളിൽ വിജയിച്ചു CPM. CPM party 62 സീറ്റുകളിൽ വിജയിച്ചു. വെറും 13, കേരളത്തിൽ വെറും 13 സീറ്റുകളിൽ മാത്രമാണ് CPM പരാജയപ്പെട്ടത്. CPM-ന്റെ വിന്നിംഗ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ, മത്സരിച്ച സീറ്റുകളെ അപേക്ഷിച്ച് വിജയ ശതമാനം എന്ന് പറഞ്ഞാൽ 82% CPM-ന് വിജയ ശതമാനം. അതിനു മുമ്പ് 2016-ൽ നോക്കിയാൽ 82 സീറ്റുകളിൽ മത്സരിച്ച CPM 58 സീറ്റുകളിൽ വിജയിച്ചു, 24 സീറ്റുകളിൽ പരാജയപ്പെട്ടു. അപ്പോഴും വിജയ ശതമാനം 70%മായിരുന്നു, 70%. അപ്പോൾ CPM-ന് അവിടെ ശതമാനക്കണക്കിൽ നോക്കുവാണെങ്കിൽ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. 70 ശതമാനത്തിൽ നിന്നും 82 ശതമാനത്തിലേക്ക് 12 ശതമാനത്തോളം വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത് 2016-നെ അപേക്ഷിച്ച് 2021. അതുപോലെ തന്നെ 2011-ൽ UDF ഭരിച്ച ആ ഒരു വർഷത്തിൽ CPM 85 സീറ്റുകളിൽ മത്സരിച്ച് 45 സീറ്റുകളിൽ വിജയിച്ചു, 40 സീറ്റുകളിൽ പരാജയപ്പെട്ടു. ഓർക്കണം, UDF ഭരിച്ച വർഷമാണെന്ന് ഓർക്കണം. UDF ഭരിച്ച 2011-ലെ ഇലക്ഷനിൽ 85 സീറ്റുകളിൽ മത്സരിച്ച CPM 45 സീറ്റുകളിൽ വിജയിച്ച് 40 സീറ്റുകളിൽ മാത്രം പരാജയപ്പെട്ടു. അവർക്ക് 53% CPM-ന് മാത്രമുള്ള വിന്നിംഗ് പെർസെൻറ്റേജ് മത്സരിച്ച സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ. എന്നാൽ ആ വർഷം 2011-ൽ കോൺഗ്രസിനോ വെറും 47% മാത്രമാണ് അവരുടെ വിന്നിംഗ് മാർജിൻ.
അതായത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഘടകകക്ഷികൾ ഇല്ലാതെ UDFന്, അതായത് ഘടകകക്ഷികൾ എന്ന് പറഞ്ഞാൽ ഘടകകക്ഷികളുടെ മാക്സിമം സപ്പോർട്ട് ഇല്ലാതെ UDFനെ സംബന്ധിച്ച് കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഒന്നും ചെയ്യാനില്ല എന്നാണ് വ്യക്തമാകുന്നത്. അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോയിട്ട് അതിൻ്റെ പകുതി പോലും നേടാൻ പറ്റാത്തൊരവസ്ഥ. ഇന്നും UDF എന്ന സംവിധാനം നിലനിൽക്കുന്നത് എനിക്ക് തോന്നുന്നത് മുസ്ലിം ലീഗ് എന്ന രണ്ടാം കക്ഷി, UDFലെ രണ്ടാം കക്ഷി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇന്നും UDF എന്ന സംവിധാനം തന്നെ നിലനിൽക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഒരു കണ്ടെത്തലിൽ നിന്നും എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കോൺഗ്രസ് മത്സരിക്കുന്ന പോലെ ഇത്രയും അധികം സീറ്റുകളൊന്നും മത്സരിക്കുന്നില്ല. എന്നാൽ അവരുടെ വിന്നിംഗ് പെർസെൻറ്റേജ് എപ്പോഴും 50-60% മുകളിലാണ് ലീഗിൻ്റെ. അതേസമയം UDFന് ആ ഒരു വിജയ ശതമാനം കീപ്പ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ കേരള കോൺഗ്രസിൻ്റെ മടങ്ങിപ്പോക്കും ഇതിനെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടിയാണ് കോൺഗ്രസിന്. അത് 2011 ആ ഇലക്ഷൻ്റെ റിസൾട്ട് അനുസരിച്ച് പറയുമ്പോൾ അതൊരു പ്രധാന പോയിന്റായിട്ട് നമുക്ക് കണക്കുകൂട്ടാം. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് വെറും 2 സീറ്റുകളുടെ പിൻബലത്തിലാണ് UDF ഭരിക്കുന്നത്. ആ 2 സീറ്റുകളുടെ പിൻബലത്തിൽ UDF ഭരിച്ച ആ 2011 കേരള കോൺഗ്രസിന് മാത്രം 9 സീറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതായത് നിർണായക ശക്തിയായിരുന്നു കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ. പിന്നീട് 2016 വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് ഭരണ തുടർച്ച സംഭവിച്ചത്. അപ്പം അതിനു മുമ്പ് 2016 ഇലക്ഷന് ശേഷം വീണ്ടും വന്ന 2021 തുടർഭരണം വന്നു. അപ്പോഴാണേലും തുടർഭരണത്തിലെ കേരള കോൺഗ്രസ് CPM-ഉമായിട്ട് സഹകരിച്ചു, LDF-ആയിട്ട് സഹകരിച്ചു, വീണ്ടും LDF അധികാരത്തിൽ വരികയുണ്ടായി. അപ്പോൾ കേരള കോൺഗ്രസ് ഒരു നിർണായക ശക്തിയായിട്ട് കൂട്ടാം, അതുപോലെ കേരള കോൺഗ്രസ് എം ഒരു നിർണായക ശക്തിയായിട്ട് കൂട്ടാം. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും UDF എന്നൊരു സംവിധാനം ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് കള്ളം പറയാൻ കഴിഞ്ഞേക്കും, എനിക്ക് കള്ളം പറയാം, ഞാനെന്ന വ്യക്തിക്ക് കള്ളം പറയാം, പക്ഷേ ഈ കണക്കുകൾക്ക് ഒരിക്കലും കള്ളം പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് നിങ്ങൾ വാ, അവിടുന്ന് വാ, ഇവിടുന്ന് വാ എന്ന് പറഞ്ഞ ആളെ കൂട്ടുന്നതല്ലാതെ സ്വന്തം പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കോൺഗ്രസ് ചെയ്യാനുള്ളത്. അവിടുത്തെ തമ്മിലടിയും കാര്യങ്ങളൊക്കെ പരിഹരിച്ച് ഒന്നായി ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന് പകരം അവിടുന്നും കുറേ പേരെ ചുരണ്ടി ഇവിടുന്നും കുറേ പേരെ ചുരണ്ടിയാൽ അവർ വരികയില്ല, അവർ വായിരിക്കുന്ന കേൾക്കുകയും ചെയ്യും, ഇവരുടെ നിലവാരം വീണ്ടും താഴോട്ട് പോവുകയുമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഒരു വ്യക്തി എന്ന നിലയിൽ, ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളെയൊക്കെ ഉറ്റുനോക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, എപ്പോഴും കോൺഗ്രസ് അവരുടെ ശാക്തിക മേഖല എപ്പോഴും സംരക്ഷിക്കുക, മറ്റ് മേഖലകൾ ശാക്തീകരിക്കാൻ ശ്രമിക്കുക, അവരുടെ തന്നെ നില മെച്ചപ്പെടുത്തുക, എന്നിട്ട് മറ്റുള്ളവരെ വിളിക്കുന്നതായിരിക്കും അല്ലെങ്കിൽ മറ്റുള്ളവരെ ക്ഷണിക്കുന്നതായിരിക്കും നല്ലത്. ഒരിക്കലും ഒരു മുങ്ങുന്ന കപ്പലിലേക്ക് ഓടിക്കയറാൻ ഒരു പാർട്ടിക്കാരും തയ്യാറാവുകയില്ല, ഒരിക്കലും തയ്യാറാവുകയില്ല. ആ സത്യങ്ങൾ മനസ്സിലാക്കുക. കണക്കുകൾ ഒരിക്കലും കള്ളം പറയില്ല. വ്യക്തിക്ക് കള്ളം പറയാം, കണക്കുകൾ ഒരിക്കലും കള്ളം പറയേല. Thank you.